മൗലവി, ജമാഅത്തിന്റെ നബിദിനാഘോഷ കമ്മിറ്റി കൺവീനർ മുഹമ്മദ് ഹാജ് ബഷീർ ഹാജി, സദസ്സിൽ ഉപവിഷ്ടരായ പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം ലോകമെമ്പാടും ആഘോഷിക്കുകയാണ്. ചളിക്കവട്ടം മുസ്ലിം ജമാഅത്തും വിപുലമായ പരിപാടികളോടെ നബിദിനം ആഘോഷിച്ചു വരുന്നു. കഴിഞ്ഞ പന്ത്രണ്ട് ദിനരാത്രങ്ങളായി ജമാഅത്തിൽ നടന്നുവരുന്ന പ്രവാചക പ്രകീർത്തന സദസ്സിന്റെ സമാപ്തി കുറിച്ചുകൊണ്ടുള്ള നബിദിന പൊതുസമ്മേളനത്തിലും ചളിക്കവട്ടം മുസ്ലിം ജമാഅത്ത് ഷറഫുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ ദീനീ വിജ്ഞാന സദസ്സിലുമാണ് നാം ഏവരും നിലകൊള്ളുന്നത്. നാം ഒരിക്കൽ കൂടി ഇത്തരത്തിലൊരു നബിദിനാഘോഷ പരിപാടിയിൽ സംബന്ധിക്കുവാൻ നമ്മൾക്കെല്ലാവർക്കും ഭാഗ്യം ലഭിച്ചു. അൽഹംദുലില്ലാ. കഴിഞ്ഞ വർഷം നമ്മളോടൊപ്പം ഇത്തരത്തിൽ നബിദിനാഘോഷ പരിപാടിയിൽ പങ്കെടുത്ത പലരും, അന്ന് സമൂഹത്തിൽ ജീവിച്ചിരുന്ന പലരും ഇന്ന് നമ്മുടെ പള്ളിയുടെയും മറ്റു പള്ളിയുടെയെല്ലാം ഖബർസ്ഥാനുകളിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. നമ്മളുടെ ഈ ജമാഅത്തിന്റെ തുടക്കം മുതൽ ഒരുപാട് ആളുകൾ ഇതിന്റെ ഇന്നത്തെ അവസ്ഥ എത്തുന്നത് വരെ ഒരുപാട് കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ എത്തിയത്. അതാത് കാലഘട്ടങ്ങളിലുള്ള കമ്മിറ്റികൾ ഓരോ പദ്ധതികൾ ആസൂ ആസൂത്രണം ചെയ്യുകയും അതിനെ പിന്തുണച്ചുകൊണ്ട് അതിനോട് സഹകരിച്ചുകൊണ്ട് അതിന്റെ വിജയത്തിനു വേണ്ടി ജമാഅത്തിലെ മുഴുവൻ ആളുകളും ഒത്തൊരുമയോടുകൂടി പെരുമാറി ഒത്തൊരുമയോടുകൂടി സഹകരിച്ചതിന്റെ ഫലമാണ് ഇന്ന് നമ്മുടെ ഈ ജമാഅത്തിന്റെ ഈ അവസ്ഥ എത്തിയത്. ഇത് നമ്മൾ നിലനിർത്തി പോകണം. എന്നും ഐക്യവും സ്നേഹവും ഈ കൂട്ടായ്മയും നല്ല നിലയിൽ നിലനിർത്തി കൊണ്ടുപോകാൻ സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ സാധാരണഗതിയിൽ ഈ ഫ്രണ്ടിൽ കാണുന്ന ഭാഗം പന്തലുകാരെ ഏൽപ്പിക്കലാണ് പതിവ്. എല്ലാ വർഷവും പത്ത് മുപ്പതിനായിരം രൂപ മുപ്പത്തയ്യായിരം രൂപ ഈ പന്തലിടണമെങ്കിൽ ചെലവ് വരാറുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ ജമാഅത്തിലെ ഒരു അംഗം, ഒരു കുടുംബം, ആ കുടുംബത്തിലെ അദ്ദേഹത്തിന് അവരുടെ മാതാപിതാക്കൾ മരിച്ചതിന്റെ ഭാഗമായി അവരുടെ സ്വത്തിൽ നിന്നും മിച്ചം പിടിച്ചുകൊണ്ട് അവർ നമ്മൾക്ക് ഈ ഡ്രസ് വർക്ക് ചെയ്തു തന്നിരിക്കുകയാണ്.
ഇവിടെ സമയബന്ധിതമായാണ് ഈ പരിപാടി ചെയ്തത്. അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. ഇൻഷാ അള്ളാ വരും നാളുകളിൽ അത് കൂടുതൽ ഭംഗിയാക്കാമെന്ന് അവർ ഏറ്റിട്ടുണ്ട്. ഏതായാലും അത്തരത്തിൽ അവരുടെ സ്വത്തുകൾ ഉപയോഗിച്ച് അവർ മക്കൾ മാതാപിതാക്കളുടെ പാരത്രിക ജീവിതം നന്മ ആഗ്രഹിക്കുന്ന നല്ല മക്കളെ സമ്പാദിച്ച ആ മാതാപിതാക്കൾ എന്തുകൊണ്ടും ഭാഗ്യവാന്മാരാണ്. അള്ളാഹു ആ മാതാപിതാക്കളുടെ ഖബർ ജീവിതം ഹൈറിലാക്കട്ടെ, ആഖിറം വെളിച്ചമായി കൊടുക്കട്ടെ. എന്താണോ മക്കൾ ഉദ്ദേശിച്ചത് അതിൻ്റെ പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ മറ്റൊരു സഹോദരൻ നമ്മൾക്ക് ഒരു രണ്ട് സെൻറ്റ് സ്ഥലം ഒന്ന് രണ്ട് വർഷമായി തന്നിട്ട് അതും ഇതുപോലെ തന്നെ മാതാപിതാക്കളുടെ പാരത്രിക നന്മ ഉദ്ദേശിച്ചുകൊണ്ട് തന്നതാണ്. അദ്ദേഹത്തിൻ്റെയും ആ ഉദ്ദേശം സഫലീകരിക്കുമാറാകട്ടെ, അവരുടെ എല്ലാം എല്ലാ മുറാദുകളും ഹാസിലാകട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം അഥവാ വെള്ളിയാഴ്ച റബീഉൽ അവൽ പന്ത്രണ്ടിന് നമ്മൾ അവിടെ നമ്മൾക്കൊരു സ്ഥിരമായൊരു വരുമാനം ഉണ്ടാകുന്നതിന് വേണ്ടി ഒരു കെട്ടിടം പണിയാൻ നമ്മൾ ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ചെറിയ പിരിവുകളൊക്കെ നമ്മൾ നടത്തി, എന്നാൽ പൂർണ്ണമായിട്ടില്ല. എങ്കിലും നമ്മളതിൻ്റെ വർക്ക് തുടങ്ങുന്നതിൻ്റെ ഭാഗമായി വെള്ളിയാഴ്ച റബീഉൽ അവൽ പന്ത്രണ്ട് ജുമാ ശേഷം നമ്മുടെ ഇമാം യൂസഫ് നിസാമി അതിൻ്റെ കല്ലിടൽ കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കത് അതിൻ്റെ പണി പൂർത്തീകരിക്കണം. നമ്മൾ ആഗ്രഹിക്കുന്നത് ഇൻഷാ അള്ളാ അടുത്ത വർഷം ഇതുപോലെ റബീഉൽ അവൽ പന്ത്രണ്ടിൽ പങ്കെടുക്കുമ്പോൾ അതിൻ്റെ പണി പൂർത്തീകരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണം. അതിൽ ഓഫർ ചെയ്തവരുണ്ട്, അവരെല്ലാം എത്രയും വേഗത്തിൽ തന്നെ തരികയാണെങ്കിൽ ഇൻഷാ അള്ളാ വേഗത്തിൽ തന്നെ പണി ആരംഭിക്കും. ഇൻഷാ അള്ളാ എല്ലാവരും അതിലേക്ക് കൂടുതൽ സഹകരണം ഉണ്ടാകണമെന്നും കൂടുതൽ ഓഫറുകൾ ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ജമാഅത്തിൽ ഒന്ന് രണ്ട് വർഷം മുമ്പായിട്ട് ഒരു ഫോം വിതരണം ചെയ്തിരുന്നു, ജമാഅത്തിൻ്റെ രജിസ്റ്റർ കമ്പ്യൂട്ടറൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി. എന്നാൽ അത് പൂർണ്ണമായി അത് എല്ലാവർക്കും എത്തിച്ചു തന്നില്ല. ഇൻഷാ അള്ളാ ഈ വർഷം നമ്മൾ അതിൻ്റെ പ്രവർത്തനം ഒന്നും കൂടി ഉഷാറാക്കി അതിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ആഴ്ചകളായി ഒന്നാം വാർഡിലും രണ്ടാം വാർഡിലും നമ്മൾ ഫീൽഡ് വർക്കിൽ പോയി അവിടെ നിന്ന് ലഭിക്കാത്ത ആളുകളിൽ നിന്നും എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ വരുന്ന ആളുകൾ ദിവസങ്ങളിൽ അടുത്ത ഞായറാഴ്ച അതിൻ്റെ പിന്നത്തെ ഞായറാഴ്ചകളായിട്ട് മൂന്നാം വാർഡും നാലാം വാർഡിലും വരും. എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കുക. അത് വിജയിപ്പിച്ചാൽ ഇൻഷാ അള്ളാ നമ്മൾക്ക് നമ്മുടെ മാസവരികളെല്ലാം അടക്കുന്നത് ഓൺലൈൻ ആക്കാവുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരും ആത്മാർത്ഥമായി ആ വിഷയത്തിൽ സഹകരിക്കണമെന്നും അതിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ എല്ലാവരും അതിൻ്റെ ഫോമുകൾ ഫില്ല് ചെയ്ത് തരണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
മറ്റൊരു വിഷയം നിങ്ങളോട് പറയാനുള്ളത് നമ്മളുടെ മഹലിൻ്റെ ശാക്തീകരണമാണ്. മഹലിൻ്റെ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസമാണ് പൊതുവെ നമ്മൾ പിന്നോക്കം നിൽക്കുന്നത്. എന്നാൽ ഒറ്റപ്പെട്ട് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വരുന്നുണ്ട്. അതിൽ ഭൗതിക മതപഠനമാണ്, കൂടാതെ ആത്മീക മതപഠനവും. ഇത് രണ്ടും ഒരുപോലെ തന്നെ നമ്മൾക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. രണ്ടും സമൂഹത്തെ നിയന്ത്രിക്കുന്ന രണ്ട് ഘടകങ്ങളാണ്, രണ്ട് അറിവുകളാണ്. ഇത് രണ്ടും നമ്മൾക്ക് തുല്യമായി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വർഷം ജമാഅത്ത് ഈ നബിദിനാഘോഷ പരിപാടിയിൽ ഒരു വിദ്യാഭ്യാസ അവാർഡ് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നത്. ഒന്ന്, മതപഠനത്തിൽ ബിരുദം നേടിയ രണ്ടുപേരാണ് നമ്മുടെ ജമാഅത്തിലുള്ളത്. അതിലൊന്ന് ഹാഫിസ് മുഹമ്മദ് റിൻഷാദ് അസ്ലമി. റിൻഷാദിനെ സംബന്ധിച്ചിടത്തോളം ഹാഫി ഹാഫിളാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം മുമ്പ് നമ്മൾ ഹാഫിളിന് ഇത്തരത്തിലൊരു സ്വീകരണം കൊടുത്തതാണ്. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയുള്ളത് എ എച്ച് നൗഫൽ സഖാഫി. അദ്ദേഹവും ഈ വർഷം സഖാഫ് കഴിഞ്ഞ വർഷം സഖാഫി ബിരുദമെടുത്ത് ഇന്നൊരു നല്ലൊരു പള്ളിയിൽ ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ തിരക്കുണ്ടെങ്കിൽ പോലും സ്വന്തം ജമാഅത്ത് ഇത്തരത്തിൽ ഒരു ആദരം നൽകിയപ്പോൾ അതിലേക്ക് എത്താൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്, എത്തി. കൂടാതെ നമ്മുടെ മുഹമ്മദ് റിൻഷാദിനെ സംബന്ധിച്ചിടത്തോളം എത്താൻ പറ്റാത്തൊരു സാഹചര്യം അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് മഹലിൽ ഒരു വലിയ ചാർജ് ഉണ്ട്, വേറെന്തോ പരിപാടികളൊക്കെ നടക്കുന്നതുകൊണ്ട് എത്തിച്ചേരാൻ കഴിയില്ല എന്നാണ് അറിയിച്ചത്. എങ്കിലും അദ്ദേഹം നമ്മുടെ സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ ആത്മാർത്ഥമായ സന്തോഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ അത്തരത്തിൽ മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും നമ്മൾ തുല്യമായി കൊണ്ടുപോകണം. അതിനെയെല്ലാം ശാക്തീകരിക്കുക. അത് മതപഠനമായാലും ഭൗതിക വിദ്യാഭ്യാസമായാലും ട്രഡീഷണലായ രീതിയിൽ പോകാതെ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലണം. ഇൻഷാ അല്ലാ ഈ വർഷം നമ്മൾ S S L C plus two ബിരുദ ഫുൾ എ പ്ലസ് മേടിച്ച കുട്ടികളെയാണ് ആദരിച്ചിട്ടുള്ളത്. എന്നാൽ വരുന്ന ആളുകളിൽ ഇൻഷാ അല്ലാ ഉന്നത വിദ്യാഭ്യാസം നേടിയ കുട്ടികളെയും നമ്മൾ ആദരിക്കും. എല്ലാവരും അതിനായി പരിശ്രമിക്കുക. അത്തരത്തിലുള്ള ആദരം സ്വീകരിക്കാൻ എല്ലാവരും പരിശ്രമിക്കുക. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ജമാഅത്തിൽ മദ്രസ വിദ്യാർത്ഥികളുടെ ഹാജർ നില വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾക്ക് അവർക്കൊരു പ്രോത്സാഹനം കൊടുത്തിരുന്നു. ഏറ്റവും കൂടുതൽ ഹാജർ നേടുന്ന കുട്ടികൾക്ക് ഒരു പ്രൈസ് കൊടുത്ത് അവരെ വേദിയിൽ നമ്മൾ ആദരിച്ചിരുന്നു.
അതുപോലെ തന്നെ നമ്മുടെ മദ്രസയിൽ ഇന്ന് പത്താം ക്ലാസ് വരെ പഠിക്കുന്നുണ്ട്. പഠിച്ചിറങ്ങി പോകുന്ന കുട്ടികൾ പലരും പിന്നീട് പള്ളിയുമായി ഒരു ബന്ധമില്ലാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. മദ്രസയിൽ പഠിക്കുന്ന സമയത്തെല്ലാം അവർ പള്ളിയിൽ വരികയും നമസ്കരിക്കുകയും എല്ലാം ചെയ്യും. പക്ഷേ പിന്നീട് അവർ ഇതുവഴി വരാത്തൊരവസ്ഥയാണുള്ളത്. അത് മാറണം. നമ്മുടെ മദ്രസ ഇത്തരത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് നാളുകളിലേക്ക് ദീനിയായ ഒരു പ്രവർത്തനമുണ്ടാകണം, അവർക്ക് ദീനിയായ ഒരു ജീവിത രീതി ഉണ്ടാകണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ആയതുകൊണ്ട് അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ, അവർ ചെയ്യുന്ന നമസ്കാരത്തിനുള്ള ഒരു ഉപകാരമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലമായിട്ട് ആരും കാണരുത്, എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. ആയതുകൊണ്ട് വരും വർഷങ്ങളിൽ അഞ്ച് നേരവും നമസ്കരിക്കുന്ന കുട്ടികളെയും, വിശിഷ്യ സുബഹിക്ക് പ്രത്യേകിച്ച് ജമാഅത്തായിട്ട് നമസ്കരിക്കുന്നവരെയും നമ്മൾ പരിഗണിച്ചുകൊണ്ട് അവർക്കും ഒരു പ്രസൻറ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ വർഷം എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് മത്സരത്തിനായി എല്ലാവരും തയ്യാറാകുക. ഇതെല്ലാം ചെയ്യുന്നത് അവരെ ഇതിലേക്ക് വരുവാൻ, പള്ളിയുമായി ബന്ധം നിലനിർത്തി പോരുവാൻ, ഇബാദത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടിയാണ്. അതിനെ ഒരു പ്രോത്സാഹനമായി മാത്രം കണ്ടാൽ മതി. എങ്കിലും ആ പ്രോത്സാഹനത്തെ ഒരു മത്സര ബുദ്ധിയോടുകൂടി തന്നെ ഓരോരുത്തരും എടുക്കുക. അതിൽ മാതാപിതാക്കൾക്കും നല്ലൊരു പങ്കുണ്ട്. അങ്ങനെ നിങ്ങൾ ആ മാതാപിതാക്കളും ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ ഇൻഷാ അല്ലാഹ് വരുന്ന നാളിൽ നമ്മളുടെ മക്കളായിരിക്കും ഏറ്റവും കൂടുതൽ ജമാഅത്തുകളിൽ പങ്കെടുത്ത് എല്ലാ വക്കത്തും നമസ്കരിക്കുന്ന കുട്ടികളായി മാറുക. അതിന് ഓരോരുത്തരും പരിശ്രമിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. എന്നിൽ അർപ്പിതമായിട്ടുള്ളത് സ്വാഗതം ആശംസിക്കുക എന്നതാണ്. നിങ്ങൾ സ്വാഭാവികമായും ഇവിടെ എത്തിയിരിക്കുന്ന ഒരു പൊതുസമ്മേളനം ഒന്നും കേൾക്കാനല്ല എന്നെനിക്കറിയാം. കുട്ടികൾ അവതരിപ്പിക്കുന്ന അവരുടെ ദീനിയായ മതവിജ്ഞാന ക്ലാസുകൾ കാണുവാനും പ്രവാചകനെ പ്രകീർത്തിക്കുന്ന പാട്ടുകൾ കേൾക്കാനുമാണ്. ആയതുകൊണ്ട് ഞാൻ സമയം ദീർഘിപ്പിക്കുന്നില്ല. എന്നിൽ അർപ്പിതമായ ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ഈ മഹത്തായ പൊതുസമ്മേളനത്തിൻ്റെ ഉദ്ഘാ അധ്യക്ഷത വഹിക്കുന്ന ജമാഅത്തിൻ്റെ പ്രസിഡന്റ് ജനാബ് കെ കെ എസ് സുബൈർ സാഹിബിനെ ആദ്യമായി എൻ്റെ എൻ്റെ പേരിലും ഇവിടെ കൂടിയ എല്ലാവരുടെ പേരിലും സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ മഹത്തായ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ഇമാം യൂസുഫ് നിസാമി അവരുകളെ ആദരപൂർവം ഈ പൊതുസമ്മേളനത്തിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. കൂടാതെ നമ്മുടെ അസിസ്റ്റന്റ് ഖത്തീബുമാരായ മുഹമ്മദ് മൗലവി, അബ്ദുൽ സലാം മൗലവി, അബ്ദുൽ അസീസ് അസ്ഹരി, ഹുസൈൻ അസൈനാർ മൗലവി, എന്നിവരെയും ഈ മഹത്തായ പൊതുസമ്മേളനത്തിലേക്ക് ഇവിടെ കൂടിയ ഓരോരുത്തരുടെ പേരിൽ സ്വാഗതം ആശംസിക്കുകയാണ്. കൂടാതെ നമ്മുടെ മഹത്തായ നബിദിന ആഘോഷ പരിപാടി നോട്ടീസ് കണ്ടത് മുതൽ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസങ്ങളായി ഇതിൻ്റെ എല്ലാ പ്രവർത്തനത്തിലും മൗലൂദിലും സഹകരിച്ചുകൊണ്ട് ഭക്ഷണ വിതരണം എല്ലാം ചെയ്തുകൊണ്ട് ഇതിനോട് സഹകരിക്കുന്ന സഹകരിച്ചിട്ടുള്ള തുടർന്നും ഇതിൻ്റെ ആദ്യാന്ത്യം വരെ സഹകരിക്കുന്ന നമ്മുടെ ജമാഅത്തിലെയും ഇതര ജമാഅത്തിലെയും ഈ മദ്രസയിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളെയും വിദ്യാർത്ഥികളെയും ഈ ജമാ ചളിക്കവട്ടം മുസ്ലിം ജമാഅത്തിൻ്റെ പേരിൽ ഹാർദവമായി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തതായിട്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ്. കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ജമാഅത്തിന്റെ ചീഫ് ഇമാം യൂസഫ് സഹദി ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.